Hi hello guys, welcome back to my channel. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ്. എൻ്റെ ചാനലിൽ ഞാൻ ആദ്യമായിട്ടാണ് ഒരു day in my life video upload ചെയ്യുന്നത്. നിങ്ങളുടെയൊക്കെ റിക്വസ്റ്റ് മൂലമാണ് ഞാൻ ഈ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കുറച്ച് പേരൊക്കെ എന്നോട് ഡേ ഇൻ my life ചെയ്യുവോ ചെയ്യുവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. രാവിലെ ഒരു 10:30-ക്ക് ശേഷമാണ് ഞാൻ എഴുന്നേറ്റത്. കാരണം ഇന്നലെ എനിക്ക് ഒട്ടും വയ്യായിരുന്നു. വൈകിട്ടൊക്കെ ഭയങ്കര ശ്വാസമുട്ടലും ചുമയായിരുന്നു. അത് കാരണം ഉറങ്ങാൻ മേലായിരുന്നു. പിന്നെ വെളുപ്പിനെ ഒരു 3 മണിക്ക് ശേഷമാണ് ഞാൻ ഉറങ്ങിയത്. അതുകൊണ്ട് ഞാൻ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേറ്റിട്ടുള്ളത്. പിന്നെ നേരെ അടുക്കളയിലേക്ക് ചെന്നപ്പം അമ്മ അവിടെ പാത്രം കഴുകിക്കൊണ്ടിരിക്കുവാണ്. ഞാൻ വീഡിയോ എടുത്തോണ്ടാണ് വരുന്നതെന്നൊന്നും അറിയത്തില്ലായിരുന്നു. ഞാനിന്ന് ഡേ ഇൻ my life ചെയ്യുവാണെന്നൊന്നും അറിയത്തില്ല. അതുകൊണ്ട് അത്രയ്ക്ക് നല്ല കോലത്തിലൊന്നും അല്ലായിരുന്നു. അതുകൊണ്ട് അവിടെ ചമ്മി നിൽക്കുവാണ്. ഇതാണ് ഞങ്ങളുടെ വീടിൻ്റെ പുറകു വശം. ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് വാടക വീട്ടിലാണ്. തൊട്ടപ്പുറമുള്ള വീട്ടിൽ ആൾതാമസമൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ഭയങ്കര കാടൊക്കെ പിടിച്ച് കിടക്കുവാണ്. ഇവിടെ ഞങ്ങൾ വന്നിട്ട് ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. ഹോം ടൂറൊക്കെ ഞാൻ ഉടനെ തന്നെ ചെയ്യാം. എൻ്റെ സ്വന്തം വീടിൻ്റെയും വാടകയ്ക്ക് താമസിക്കുന്ന വീടിൻ്റെയും ഹോം ടൂർ ചെയ്യാം. പിന്നെ ഞാൻ രാവിലെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് നോക്കുവാണ്. നമുക്ക് ദോശയുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ചമ്മന്തി വരുന്നു. എനിക്ക് ദോശേനേക്കാളും കുറച്ചും കൂടെ കൂടുതൽ ഇഷ്ടം ചമ്മന്തിയാണ്. സോറി ഗൈസ്, ഞാൻ പറഞ്ഞത് മാറിപ്പോയി. എനിക്ക് ദോശേനേക്കാളും കൂടുതൽ ഇഷ്ടം ഇഡലിയോടാണ്. അതാണ് ഞാൻ പറയാൻ വന്നത്, തിരിഞ്ഞു പോയതാണ് പറഞ്ഞത്. പിന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, നേരെ പോയി പല്ലൊക്കെ തേച്ചിട്ട് ദോശയും ചമ്മന്തിയും എടുത്തോണ്ട് വന്നിട്ടുണ്ട്. 3 ദോശ എടുത്തു, പിന്നെ കുറച്ച് ചമ്മന്തിയും എടുത്തു. ഞാൻ ഈ വീഡിയോയിൽ ഇട്ടിട്ടുള്ള ഡ്രസ്സ് എൻ്റെ യൂണിഫോം ഡ്രസ്സാണ്. ഞാൻ +1 +2 പഠിച്ചപ്പോൾ ഉള്ള യൂണിഫോം ഡ്രസ്സാണ്. ഞാൻ അങ്ങനെയാണ് യൂണിഫോം ഡ്രസ്സൊക്കെ വീട്ടിലിടാറുണ്ട്. എന്തിനാണ് നമ്മൾ ചുമ്മാ ഇങ്ങനെ വേസ്റ്റ് ആക്കുന്നത്? എല്ലാം പൈസ കൊടുത്ത് വാങ്ങിയത് തന്നെയല്ലേ. അതുകൊണ്ട് ഞാനതൊക്കെ വീട്ടിൽ ഇടാറുണ്ട്. അങ്ങനെ ഞാൻ എൻ്റെ ഫുഡൊക്കെ അടിച്ച് തീർത്തിട്ടുണ്ട്. നെക്സ്റ്റ് ചായയാണ്. എനിക്ക് രാവിലെ എപ്പോഴും മസ്റ്റാണ് ഒരു പാൽ ചായ എനിക്ക് വേണം. എനിക്ക് കട്ടൻ കാപ്പിയോ കട്ടൻ ചായയോ അതിലും കൂടുതൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പാൽ ചായയോടാണ്. അങ്ങനെ രാവിലെ ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ കഴിച്ച പാത്രവും ഗ്ലാസ്സൊക്കെ ഒന്ന് കഴുകി വെക്കുകയാണ്. ഞാൻ ചുമ്മാ വീഡിയോ എടുത്ത് നിങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ, ഞാൻ വീട്ടിൽ പണിയൊക്കെ ചെയ്യുമെന്നൊന്ന് അറിയട്ടെ എന്നൊക്കെ വിചാരിച്ച് ഞാൻ വീഡിയോ എടുക്കുകയാണ്. അപ്പം നിങ്ങൾ കണ്ടല്ലോ ഞാൻ വീട്ടിൽ പണിയൊക്കെ എടുക്കും. ഇനി ഞാൻ പണിയെടുക്കത്തൊന്നും ഇല്ലെന്ന് നിങ്ങളാരും പറയരുത്. വെറുതെ പറഞ്ഞ കേട്ടോ. ഞാൻ എന്തായാലും നമ്മൾ സ്വന്തമായിട്ട് കഴിച്ച പാത്രം നമ്മൾ തന്നെ കഴുകി വെക്കണമല്ലോ, അതല്ലേ ഒരു മര്യാദ. പുറകിൽ ഇതാ അമ്മ അവിടെ വന്ന് നിൽക്കുവാണ്. ഞാൻ വീഡിയോ എടുക്കുവാണെന്ന് അമ്മ പ്രതീക്ഷിച്ചില്ല. അമ്മ കുളിയൊക്കെ കഴിഞ്ഞിട്ട് വന്ന് നിൽക്കുവാണ്. അതാണ് ഞാൻ അവിടെ ഇമോജി വെച്ചത്. പിന്നെ ഞാൻ ഫേസ് വാഷൊക്കെ യൂസ് ചെയ്തിട്ട് ഫേസ് നല്ലവണ്ണം ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഫേസ് വാഷിൻ്റെ റിവ്യൂ വീഡിയോ ഞാൻ ഓൾറെഡി പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. നല്ല ഫേസ് വാഷാണ്. സ്കിന്നൊക്കെ നന്നായിട്ട് ബ്രൈറ്റൻ ആക്കും, അതുപോലെ തന്നെ നന്നായിട്ട് ക്ലീൻ ചെയ്യും. അപ്പം ഞാൻ ഫേസൊക്കെ കഴുകി കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ ഫേസിലുള്ള ആ ഒരു ബ്രൈറ്റ്നെസ് നിങ്ങൾ കണ്ടോ. ബഡ്ജറ്റ് ഫ്രണ്ട്ലിയുമാണ്, നല്ലൊരു റിസൾട്ട് കിട്ടുന്ന ഒരു ഫേസ് വാഷും കൂടിയാണ്. നല്ലൊരു ഫാർമസി ഫേസ് വാഷാണ്.
പിന്നെ അമ്മ മെഡിസിനൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുവാണ്. നമ്മൾ വീഡിയോ എടുക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരാളും കൂടി വന്നിട്ടുണ്ട്. ഇതെൻ്റെ പപ്പായുടെ ഫ്രണ്ടാണ്, ഷാജി അങ്കിള്. പിന്നെ ഞങ്ങൾക്ക് ടൗണിൽ പോകാനുണ്ടായിരുന്നു കുറച്ച് വീട്ടു സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്. പെട്ടെന്ന് എനിക്ക് ഒരുങ്ങാൻ വേണ്ടിയിട്ട് സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ട് ലിപ്സ്റ്റിക്കൊക്കെ എടുത്തുകൊണ്ട് കാറയിലേക്ക് കയറി. പിന്നെ ഞാൻ കാറേ ഇരുന്നാണ് ലിപ്സ്റ്റിക്കും ഐ ഷാഡോ ഇട്ടത്. ഞാൻ കണ്ണ് എഴുതിയില്ല, അതുകൊണ്ട് പെട്ടെന്ന് I shadow പാലറ്റും കൂടെ എടുത്തുകൊണ്ട് പോകുന്നു. കാറയിലിരുന്ന് ഐ ഷാഡോയും കൂടെ ഇട്ടു. കണ്ണ് എഴുതിയില്ലെങ്കിൽ തന്നെ I shadow ഇടുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ലുക്കാണ് കിട്ടുന്നത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഞാൻ ഒരു ഡാർക്ക് സ്കിന്നുള്ള ആളായതുകൊണ്ട് ഞാൻ കൂടുതലും ഡാർക്കായിട്ടുള്ള ലിപ്സ്റ്റിക്സ് ആണ് അപ്ലൈ ചെയ്യാറ്. ഡാർക്ക് സ്കിന്നുള്ളവർക്കറിയാം അവർക്ക് ചേരുന്നത് ഡാർക്ക് ലിപ്സ്റ്റിക്കുകളാണ് ലൈറ്റ് ലിപ്സ്റ്റിക്കിനേക്കാളും കൂടുതൽ. പിന്നെ ദാ രാവിലെ ഞാനും അമ്മയും പപ്പായും കൂടെ കോട്ടയം പോയിക്കൊണ്ടിരിക്കുവാണ്. കാറിലാണ് പോയത്. ചന്തയ്ക്കകത്തുനിന്ന് കുറച്ച് വീട്ടു സാധനം വാങ്ങിക്കാനുണ്ട്, അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ആദ്യം തന്നെ തേങ്ങയുടെ കടയിലേക്കാണ് പോകുന്നത്. അവിടുന്ന് കുറച്ച് തേങ്ങയൊക്കെ വാങ്ങിച്ചു. പിന്നെ ദാ ഞങ്ങൾക്ക് ഈ മുളക് പൊടി, ഉപ്പ്, വെളിച്ചെണ്ണ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം വാങ്ങിച്ചു. കൂടെ ഞാനൊരു ബിരിയാണിയുടെ കിറ്റും കൂടെ വാങ്ങിച്ചു. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇതൊക്കെ എന്തിനാ ഞങ്ങളോട് പറയുന്നതെന്ന്. ഇതാണ് എൻ്റെ Day in my life. ഇത്രയും സിമ്പിളാണ്, അല്ലാണ്ട് എനിക്ക് വേറെ ഒരു പരിപാടിയില്ല. പിന്നെ ഞങ്ങൾ പഴം വാങ്ങിക്കാൻ പോയി. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ടാണ് അമ്മ ഈ ചിരിക്കുന്നത്. 2 കിലോ പഴം മേടിക്കാൻ പോയാൽ ഞങ്ങൾ ഒരു കൊലപ്പഴം തന്നെ വാങ്ങിച്ചിട്ടുണ്ട്. ചെറിയൊരു കൊലപ്പഴം വാങ്ങിച്ചു. പിന്നെ എനിക്ക് ചിക്കൻ വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ KPFൽ ചിക്കൻ മേടിക്കാൻ വന്നേക്കുവാണ്. അമ്മയും പപ്പായും കൂടെയാണ് പോകുന്നത്. ഞാൻ എപ്പോഴും കാറിൽ തന്നെ ഇരിപ്പാണ്. എനിക്ക് പ്രത്യേകിച്ചൊന്നും മേടിക്കാനില്ല, ഞാൻ വെറുതെ പോകുന്നതാണ്. എനിക്ക് ചിക്കനാണ് ഈ ബീഫിനേക്കാളും കൂടുതൽ ഇഷ്ടം. ഇന്ന് ഞങ്ങൾ ചിക്കൻ ബിരിയാണി വൈകിട്ട് വെക്കാനുള്ള പ്ലാനിലാണ്. ഞാൻ വെക്കാമെന്നാണ് ഞാൻ ഇതുവരെ പറഞ്ഞിരിക്കുന്നത്. അപ്പോഴത്തെ മൂഡനുസരിച്ചിരിക്കും ഞാൻ ഉണ്ടാക്കുന്നത്. പിന്നെ അതാ ഞങ്ങൾ പെട്രോളും കൂടെ അടിക്കാൻ വേണ്ടിയിട്ട് കയറിയേക്കുവാണ്. പെട്രോളും കൂടെ അടിച്ചതിന് ശേഷം ഞങ്ങൾ നേരെ വീട്ടിലെത്തി. കാറിൽ നിന്ന് സാധനങ്ങളെല്ലാം എടുത്ത് അകത്ത് വെച്ചു. കുറച്ച് സാധനങ്ങളുണ്ടായിരുന്നു, അതെല്ലാം എടുത്ത് അകത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറട്ടെ. ഡ്രസ്സൊക്കെ മാറിയിട്ട് അടുക്കളയിലേക്ക് ചെന്നപ്പോൾ പപ്പ അവിടെ തലക്കറി ഉണ്ടാക്കുവാണ്. ഞങ്ങൾ കോട്ടയത്ത് സാധനം വാങ്ങിക്കുന്നതിൻ്റെ ഇടയ്ക്ക് പപ്പ പോയി തല വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തലക്കറിയാണ് ഇന്നത്തെ സ്പെഷ്യൽ, പപ്പായുടെ സ്പെഷ്യൽ മീൻകറിയാണ്. പിന്നെ ഞാനും ചേട്ടനും കൂടെ വീട് വരെ പോവുകയാണ് ഞങ്ങളുടെ പെറ്റ്സിന് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഞങ്ങൾ വാടക വീട്ടിലേക്ക് പെറ്റ്സിനെ കൊണ്ടുവന്നിട്ടില്ല, കാരണം റോഡ് സൈഡാണ്. അതുകൊണ്ട് അവർ ചാടി ഇറങ്ങി ഓടിപ്പോവും. പിന്നെ വണ്ടിയൊക്കെ വരുന്ന വഴിയാണ്, അതുകൊണ്ടാണ് അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാത്തത്. അതുകൊണ്ട് ഞങ്ങൾ എപ്പോഴും രാവിലെ ഉച്ചയ്ക്കും വൈകിട്ടൊക്കെ ചെന്ന് അങ്ങോട്ട് പോയിട്ട് ഫുഡ് കൊടുക്കുവാണ്. ഞങ്ങളൊരു ജാറായിട്ട് പോവുകയാണ്, കാരണം ഇവിടുത്തെ വെള്ളത്തിന് എന്തോ ഒരു ചൊവയുണ്ട്. സോ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ്.
ജാർ എടുത്തുകൊണ്ട് പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തി. ഇതാണ് എന്റെ സ്വന്തം വീട്. ഇതിന്റെ ഹോം ടൂർ ഞാൻ ഉടനെ ഇടുന്നതായിരിക്കും. സാധനങ്ങളൊക്കെ മാറ്റി കേട്ടോ വാടക വീട്ടിലേക്ക്. പിന്നെ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ഞങ്ങൾ കളഞ്ഞു. ഇതാണ് എന്റെ പെറ്റ്സ്, കൂപ്പറും ലൂസിയും. നിങ്ങൾ നേരത്തെയും എന്റെ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. രണ്ടുപേരും അവിടെ പിണങ്ങിയിരിക്കുമായിരുന്നു, ചേച്ചി എന്നാ വരാഞ്ഞേന്ന് പറഞ്ഞുകൊണ്ട് പിണങ്ങിയിരിക്കുവാണ്. ഇവർ രണ്ടുപേരും അല്ല, ഒരു കുഞ്ഞു സാധനം കൂടെ അവിടെ ഇരിപ്പുണ്ട്, കണ്ടോ? ഇതാണ് ഞങ്ങളുടെ കുഞ്ഞു മാളു. അവൾക്ക് ഞങ്ങൾ പേരിട്ടിട്ടില്ല. ഇവളുടെ പേരാണ് ലൗലി. ഇത് ഞങ്ങളുടെ വീട്ടിലേക്ക് കയറി വന്നിട്ടുള്ളൊരു പട്ടിയാണ്. ഞങ്ങൾ അവൾക്കും ഫുഡൊക്കെ കൊടുക്കും. അവൾ നമ്മുടെ വീടിനൊക്കെ കാവലൊക്കെ നിൽക്കും. പിന്നെ ഞങ്ങൾ വീട്ടിൽ നിന്ന് നമ്മുടെ കുഞ്ഞു മാളുവിനെ വാടക വീട്ടിലോട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. ലൂസിയുടെ പാലൊക്കെ തീർന്നു. അപ്പോൾ ഇവൾക്ക് എന്തെങ്കിലും കുറുക്കെന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണം. അതുകൊണ്ട് ഞങ്ങൾ ഇവളെ എടുത്തുകൊണ്ട് വാടക വീട്ടിലേക്ക് ഫുഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോവുകയാണ്. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്ന് കാറിന്റെ മുൻവശത്തുള്ള അവിടെ ഉണ്ടല്ലോ, ചുമ്മാ കയറ്റി നിർത്തിയേക്കുവാണ്. ആൾക്ക് പേടിയായിട്ട് വയ്യ അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട്. ഇങ്ങനെ കുലുങ്ങുന്നതൊക്കെ കണ്ടുകൊണ്ട് അവൾ പേടിച്ച് പേടിച്ച് അവിടെ നിൽക്കുവാണ്. താഴെ വീഴുമോ താഴെ വീഴുമോ എന്ന് ഓർത്ത് ഞാനിടയ്ക്ക് കൈയൊക്കെ വെക്കുന്നുണ്ട് അങ്ങോട്ടേക്ക്. പിന്നെ ഞാൻ എന്റെ മടിയിലേക്ക് കയറ്റി ഇരുത്തി. പിന്നെയും ചേട്ടൻ പറഞ്ഞ് അവിടെ ഇരുത്താൻ പറഞ്ഞു. ചേട്ടൻ എന്തോ സ്റ്റോറിയൊക്കെ ഇടാൻ വേണ്ടിയിട്ട് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ കുറച്ച് നേരം കൂടെ അവളെ അവിടെ മേളിൽ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അവൾക്കാണെങ്കിൽ പേടിച്ചിട്ടിരിക്കാൻ മേല. വീട്ടിൽ വന്നിട്ടാണെങ്കിൽ ആദ്യം അവൾ ഭയങ്കര കരച്ചിലായിരുന്നു. പിന്നെ അവൾ എന്റെ ദേഹത്ത് കിടന്ന് ഉറങ്ങിപ്പോയി. നല്ല രസമുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചു. ഞാൻ എന്തെങ്കിലും സംസാരിച്ചാലും ഒച്ച വെച്ചാലും അവൾ പെട്ടെന്ന് എഴുന്നേൽക്കും. അതുകൊണ്ട് ഞാൻ മിണ്ടാതെ കിടക്കുവാണ്. പിന്നെ ഞാൻ അവളെ കട്ടിലേക്ക് കിടത്തിയിട്ട് കൈയൊക്കെ കഴുകിയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. നമ്മുടെ തലക്കറി ഇവിടെ നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് തലക്കറിക്ക്. എനിക്ക് എന്റെ ഫേവറേറ്റ് കറിയും കൂടെയാണ് തലക്കറി. തലക്കറിയും പിന്നെ നമ്മുടെ എന്താ പറയുന്ന പാവയ്ക്ക തോരനും ചോറും കൂട്ടി ഞാൻ ഉച്ചയ്ക്ക് കഴിച്ചു. നല്ല സൂപ്പറായിരുന്നു. എനിക്ക് പാവയ്ക്ക തോരനൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ്. പിന്നെ തലക്കറിക്കും ഒരു പ്രത്യേകത രുചി തന്നെയാണ്. അങ്ങനെ ഇതൊക്കെ ആയിരുന്നു എന്റെ ഉച്ചക്കത്തെ ഫുഡ്. ഇത് രണ്ടും കൂട്ടിയിട്ടാണ് ഞാൻ കഴിച്ചത്. പിന്നെ ഞാൻ എന്റെ കുഞ്ഞുമാളുവിന് കുറുക്കിന്റെ പൊടിയൊക്കെ പോയി വാങ്ങിയിട്ട് കുറുക്കുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതൊക്കെ കുടിച്ചിട്ട് ആൾ പിന്നെ കിടന്നുറങ്ങി.
ഇത്രയേ ഉള്ളൂ എന്റെ കുഞ്ഞൊരു day in my life. ഞാൻ എന്റെ ചാനലിൽ ഇതുവരെ ഒരു day in my life upload ചെയ്തിട്ടില്ലായിരുന്നു. നിങ്ങളുടെ റിക്വസ്റ്റ് പ്രകാരമാണ് ഞാനൊരു ഡേ ഇൻ my life ചെയ്യാമെന്ന് കരുതിയത്. അതുകൊണ്ട് തന്നെ എന്റെ ആദ്യത്തെ ഡേ ഇൻ my ലൈഫാണ്. എന്തെങ്കിലും തെറ്റുകളോ കുറവുകളോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ക്ഷമിക്കണം, സഹിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ എന്റെ വീഡിയോ അയച്ചു കൊടുക്കുക നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. പിന്നെ ഞാൻ ഈ ഒരു വീഡിയോസിൽ മുഴുവൻ ഞാൻ വോയിസ് ഓവറാണ് കൊടുത്തത്. കാരണം ഞങ്ങളിപ്പോൾ താമസിക്കുന്നത് റോഡ് സൈഡിലാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ വണ്ടി പോകുന്ന ഒച്ചയുണ്ട്. ഞാൻ ഇപ്പോൾ വീഡിയോ എടുക്കുമ്പോൾ വരെ നിങ്ങൾക്ക് ആ ഒരു ഒച്ച കേൾക്കാമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.